സയ്യിദുന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, നബിയെ, ഒരു ദിവസം ഞാൻ അങ്ങയുടെ കൂടെ അങ്ങയുടെ വീട്ടിലേക്ക് വരട്ടെ? അള്ളാഹുവിന്റെ റസൂലിനോട് അനുമതി ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്തിനാണ് അബ്ബാസ്, അബ്ദുല്ലാ, എന്തിനാണ് എന്റെ കൂടെ വീട്ടിലേക്ക് വരുന്നത്? അവിടുന്ന് പ്രവാചകരെ ഞങ്ങൾ പകല് കാണുന്നുണ്ടല്ലോ, ഞങ്ങൾക്കങ്ങേ അറിയാമല്ലോ, പക്ഷേ രാത്രിയിൽ അങ്ങയുടെ ജീവിതം എനിക്കൊന്ന് കാണണം നബിയെ, അത് മനസ്സിലാക്കാൻ ഞാൻ അങ്ങയുടെ കൂടെ വരട്ടെ എന്ന് ചോദിക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വരൂ. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ വീട്ടിലെത്തിയ നേരം അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ വിരിവിരിച്ചു. കിടക്കാനൊരുങ്ങുന്ന നേരത്ത് എത്ര ഭാഗ്യവാനായ സ്വഹാബി, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഞാൻ കിടന്നു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, ആ രാത്രിയിൽ അള്ളാഹുവിന്റെ ഹബീബിനെ കൺകുളിർക്ക കണ്ടുകൊണ്ട് ഞാൻ കിടന്നു. എന്നെ അവിടുന്ന് ഉപദേശിച്ചു. അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ ഉറക്കിലേക്ക് വഴുതി. ഞാൻ കുറേ നേരം നബി തങ്ങളെ നോക്കിക്കിടന്നിട്ട് ഞാനും ഉറങ്ങിപ്പോയി. പാതിരാവിൽ ഞാൻ എഴുന്നേറ്റപ്പോൾ എന്റെ ഹബീബായ നബി തങ്ങൾ എന്റെ അടുക്കലില്ല. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, ഞാനൊന്ന് നോക്കി എവിടെയാണ് റസൂൽ. നോക്കുമ്പോൾ ആ വീടിന്റെ മൂലയിൽ ഒരു മുസല്ല വിരിച്ച് നിസ്കരിക്കുകയാണ്. പെട്ടെന്ന് വുളൂ എടുത്ത് ഞാനും അവരുടെ കൂടെ കൂടി. ആ നിസ്കാരം തീരുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പാതിരാവിൽ ദുആ ചെയ്യുകയാണ്. കൈകൾ രണ്ടും ഉയർത്തിയിട്ട് നബി തങ്ങൾ ദുആ ചെയ്തു. അവിടുത്തെ ഉള്ളിൽ നിന്ന് തേങ്ങുന്ന ശബ്ദം പുറത്തേക്ക് വന്നു. ഏങ്ങലടിച്ചുകൊണ്ട്, കണ്ണുകൾ നിറഞ്ഞുകൊണ്ട്, എന്താണ് ഈ പാതിരാവിൽ നബി തങ്ങൾ ചോദിക്കുന്നത് എന്നറിയാൻ ഞാൻ ആ നബി തങ്ങളുടെ ചാരത്തേക്ക് നീങ്ങിയിരുന്നു. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, മദീന മുഴുവനും ഉറങ്ങുന്നൊരു രാത്രിയിൽ, എല്ലാ മനുഷ്യരും ഉറങ്ങുന്നൊരു രാത്രിയിൽ എന്റെ നേതാവ് പൊട്ടിക്കരയുന്നത് എന്തിനാണെന്നറിയാൻ ഞാൻ ആ നബിയുടെ ചാരത്തിരുന്നു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ നേതാവ് ചോദിക്കുന്നു, അല്ലാഹുമ്മ ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി, യാ റബ്ബി ഉമ്മത്തി. പടച്ചവനെ, എന്റെ ഉമ്മത്ത്, എന്റെ ഉമ്മത്ത്, എന്റെ ഉമ്മത്തെന്ന് പാതിരാവിൽ പെടഞ്ഞുകൊണ്ട് കരയുകയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.